രാധ തൻ ബന്ധു. ബന്ധങ്ങളൊക്കെയും ബന്ധനമാകുമ്പോൾ ബന്ധുവായി രാധയും വന്നിടേണം. ജീവന്റെ ജീവനായി മേവുന്ന രാധയെ ജീവരക്ഷയ്ക്കായി കൂട്ടിടേണം. രാധ എന്നോതുവാൻ പുണ്യമുണ്ടായെങ്കിൽ ബന്ധുവായി രാധയും വന്നു ചേരും. ബന്ധുവായി രാധയും കൂട്ടത്തിൽ ചേർന്നാലോ ബന്ധനങ്ങളെല്ലാം പോള പോലെ. രാധേ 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 ബന്ധുവായി വന്നിടാൻ കുമ്പിടുന്നു. ഏതോരു ജന്മത്തിലായാലും രാധേ നീ ബന്ധുവായി ചാരത്തങ്ങുണ്ടാകണേ. രാധ തൻ ബന്ധുവായി ജീവിതം തീരുമ്പോൾ ഗോലോകവാസവും നൽകിടണേ. രാധേ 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 രാധ തൻ പ്രേമത്തെ വാഴ്ത്തിടുന്നേൻ. രാധ തൻ പ്രേമത്തെ ആവോളം നേടിയിട്ടു രാധ തൻ പാദത്തിൽ ചേർന്നിടുവാൻ. രാധ തൻ പ്രാണനാം നാഥനെ എപ്പോഴും രാധാകൃഷ്ണനായി കുമ്പിടുന്നേൻ. രാധേ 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 ബന്ധുവായി വന്നിടാൻ കുമ്പിടുന്നു.